ഞാനിന്ന് വാഴക്കൂമ്പ് വെച്ചൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണേ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അതൊന്നും കൂടെ ഒന്ന് കാണിക്കണം വിശദമായിട്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് ഫ്രഷായിട്ടൊരു വാഴക്കൂമ്പ് കിട്ടി. അപ്പോൾ ഇത്ര വേണ്ട, ഇതിൻ്റെ കുറച്ച് നമുക്ക് പൊളിച്ച് കളയണം. ഞാനിപ്പോൾ ഇങ്ങനെ ഒടിച്ചുകൊണ്ട് ഇങ്ങനെ എടുത്തെന്നുള്ളതേ ഉള്ളൂ. അതിനി കൊത്തി അരിഞ്ഞിട്ട് ഞാൻ കാണിക്കാവേ. അതിനാവശ്യമായിട്ട് വേറെ വേണ്ടുന്ന സാധനം 2 ഉരുളക്കിഴങ്ങ്, മീഡിയം 2 ഉരുളക്കിഴങ്ങ്, അത് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കണം. പിന്നെ വേണ്ടിയ സാധനം എന്ന് പറഞ്ഞാൽ സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനം മതി. ഇതെല്ലാം കൂടെ ഞാൻ വഴറ്റി എങ്ങനെയാണ് ശരിയാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് പൊടിയായിട്ട് കൊത്തി അരിയട്ടെ. അതിനാവശ്യമായിട്ടുള്ള ഇതെല്ലാം ഒന്ന് കൂട്ടുവാണേ. എല്ലാവരും കടുകാണ് ഇടുന്നത്, ഞാൻ കടുകല്ല ഇടുന്നത്, കൊഞ്ചാറ് അരിയാണ്, വെളുത്ത അരിയാണ് ഇടുന്നത്. അപ്പോൾ നമ്മളാ കട്ട്ലേറ്റിൻ്റെ കൂടെ അതൊന്ന് കടിക്കുകയൊക്കെ ചെയ്യും. നല്ലതാണ്. തീ കുറച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതെല്ലാം കൂടെ ഒന്ന് വഴറ്റുക. അപ്പോൾ ഈ വഴറ്റുന്ന കൂടെ ആണെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച് വേണമെങ്കിൽ മല്ലിയില ഇടാം, ഇച്ചിരി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇടാം, ബീട്രൂട്ട് വേണമെങ്കിൽ ഇടാം, വെജിറ്റബിൾ ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ഇടാം. ഞാനിപ്പോൾ വാഴക്കൂമ്പ് മാത്രമേ ഇടുന്നുള്ളൂ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇടുന്നുള്ളൂ. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇത് സവോളയെല്ലാം ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് ഇടുക. ഈ അരിഞ്ഞ് വാഴക്കൂമ്പ് അരിഞ്ഞ് വെച്ചപ്പോൾ തന്നെ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് ഞാൻ മീഡിയം ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കൂട്ടെല്ലാം കൂട്ടി കഴിയുമ്പോൾ നമ്മൾ നോക്കുക, ഉപ്പ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇടാവുള്ളൂ. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ വാഴക്കൂമ്പ് ഇതിനകത്തോട്ട് ഉപ്പ് അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇട്ട് പുരട്ടിയത്. അപ്പോൾ ഒട്ടും ഒട്ടത്തില്ല, വേറെ വേറെ ആയിട്ട് കിടക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വഴലട്ടെ. വഴന്ന് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് സിമ്മിലൊന്ന് വേവിക്കണം. ഞാനെല്ലാം ഈ അലുമിനിയം പാത്രത്തിലാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് നോൺ സ്റ്റിക്ക് പാത്രം അത്ര പിടുത്തമല്ല. പിന്നെ എന്നോട് ചോദിച്ചു എല്ലാവരും, ഓരോരുത്തരൊക്കെ ചോദിച്ചത് തന്നെ അലുമിനിയം പാത്രത്തിൽ ചെയ്യും. അലുമിനിയം പാത്രമല്ലേ ഏറ്റവും നല്ലത്. നോൺ സ്റ്റിക്ക് ചെയ്യാൻ എനിക്ക് അങ്ങോട്ട് മനസ്സ് വരുന്നില്ല. നോക്കാം, എല്ലാവരും നിർബന്ധിക്കുവാണെങ്കിൽ മേടിക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് കൂടി ഒന്ന് സിമ്മിലൊന്ന് തീ കൊണ്ട് ആ വാഴക്കൂമ്പൊന്ന് വെന്ത് കിട്ടട്ടെ. വേണ്ട, ഇതെല്ലാം നല്ലതായിട്ട് വഴന്ന് വന്നേ. വാഴക്കൂമ്പ് കണ്ടോ, പാത്രത്തിലോട്ട് ഇട്ടപ്പോൾ കറുപ്പ് കളറല്ലായിരുന്നോ? ഇപ്പോൾ കണ്ടോ നല്ല ഗോൾഡൻ കളറായിട്ടിരിക്കുന്നത് കണ്ടോ. അത് ഇനി അതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് ഉരുളക്കിഴങ്ങ് പൊടിച്ചതാണേ, പുഴുങ്ങി പൊടിച്ചത്, അത് ഇടുക. അതും കൂടെ ഒന്ന് ഇട്ട് പൊടിച്ചതിട്ട് നല്ലപോലെ ഇളക്കി നല്ല ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ആ വെള്ളമയമൊക്കെ ഒന്ന് തോർന്ന് ഒന്ന് നല്ലതാക്കി തോർത്തിയെടുക്കണം. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഞാൻ ആ വാഴക്കൂമ്പ് എല്ലാം കണ്ട് വരട്ടി നല്ല ഇതാക്കി വെച്ചു. എന്നിട്ട് അതിങ്ങനെ ബോള് പിടിക്കും കേട്ടോ. ഇങ്ങനെ ഓരോ കൈയുടെ അളവിന്, നമ്മുടെ കൈക്കൊരളവിനെടുത്ത് ഇങ്ങനെ ബോള് പിടിക്കും. വാഴക്കൂമ്പ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ വഴറ്റിയ സാധനം ഇങ്ങനെ ബോള് പിടിച്ചു. ബോള് പിടിച്ചിട്ട് നമ്മളത് മുട്ടയ്ക്കകത്ത് മുക്കും. മുട്ട പൊട്ടിച്ചത് പതപ്പിച്ച് വെച്ചിരിക്കുക, ഇതിനകത്ത് മുക്കും. മുക്കിയിട്ട് ബ്രെഡോ അല്ലെങ്കിൽ റസ്കോ പൊടിച്ച് അതിൻ്റെ പൊടി എടുക്കുക. പൊടിയെടുത്ത് അതിനകത്ത് നമ്മൾ ഉരുട്ടി എടുക്കുക കണ്ടോ, ഇങ്ങനെ ഉരുട്ടുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചിലപ്പോൾ ചിലർ സ്പൂണിനകത്ത് ഉണ്ടാക്കും, ചിലർ കുപ്പിയുടെ അടപ്പ്. ഞാൻ കുപ്പിയുടെ അടപ്പിനകത്ത് വെച്ച് ഇങ്ങനെ നമുക്കി കഴിഞ്ഞപ്പോൾ കണ്ടോ നല്ല ഷേപ്പായിട്ട് കിട്ടി. ഇനി അത് എണ്ണയിലിട്ട് വറുത്ത് കാണിക്കാം. ഇനി ഞാനിത് എണ്ണയ്ക്കകത്തിട്ട് കാണിക്കാവേ. ഒത്തിരി എണ്ണയൊന്നും നമുക്കതിനാവശ്യമില്ല. എന്താ ചെറിയ ചട്ടിക്കകത്ത് ഇപ്പോൾ എണ്ണ തിളച്ചു, ഇതിനകത്തോട്ട് ഇടുക. കണ്ടോ, എല്ലാം ഫുള്ളെല്ലാം ഓൾറെഡി വെന്ത സാധനമല്ലേ. ഇപ്പം നമ്മൾ ബ്രെഡ് ക്രംസിനകത്തും പിന്നെ മുട്ടയ്ക്കകത്തും മുക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല. എൻ്റെ വാഴക്കൂമ്പ് കട്ട്ലേറ്റ് റെഡി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല ശരീരത്തിന് ഗുണമുള്ളതാണ്. പിള്ളേരെ വരെ നമുക്ക് കഴിപ്പിക്കാം വാഴക്കൂമ്പൊക്കെ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി. ഇതാ കഴിച്ചു.